ആ ഓടിവാ ഓടിവാ. സമയം കൃത്യം 12 മണി, നട്ടുച്ച. ഒരു കരച്ചിൽ കേൾക്കുന്നില്ലേ? എവിടെയോ ദൂരെ ഒരു കരച്ചില്. ആ കോടതിയിൽ കിടന്ന് മാപ്പ് പറഞ്ഞ് കരയുന്ന ബോച്ചയുടെ കരച്ചിലാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. ബോച്ചേക്ക് ജയ് ബോച്ചേക്ക് ജയ് എന്നൊക്കെ ഘോരം ഘോരം വിളിച്ചവരൊക്കെ എന്തിയേ? ഇന്നലെ എന്തൊരു തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു. അവരൊക്കെ എവിടെ പോയി? എന്തൊക്കെ ബഹളമായിരുന്നു.
നെഞ്ചിനകത്ത് ബോച്ചക്കൊരു.
അല്ല എന്റെ ബോബി അണ്ണാ, ബോബി അണ്ണൻ കീ ജയ് എന്നൊക്കെ വിളിച്ചവരെ നിങ്ങൾ ആകെ നാണം കെടുത്തിയല്ലോ. അവരൊക്കെ ഇനി എന്ത് ചെയ്യും? കഷ്ടായി പോയത്. ഹോ, ഇന്നലത്തെ ജയിലിലെ ആ സീൻ രോമാഞ്ചമായിരുന്നില്ലേ?
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
അതൊക്കെ മാസെന്ന് പറഞ്ഞാ വെറും മാസ്. ദാ രാവിലെ ആയപ്പോ കിടക്കുന്നു. രാവിലെ നേരം വെളുത്തപ്പം അണ്ണൻ ലേലു അല്ലു ലേലു അല്ലു പറഞ്ഞ് കരഞ്ഞു വിളിക്കുന്ന സീനാണ് എല്ലാവരും കണ്ടത്.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു.
ഹോ, നാണക്കേട്. ഇന്നലത്തെ രോമാഞ്ചമൊക്കെ ഒറ്റയടിക്ക് പോയി. ഏത് ഈ ലേലു അല്ലുവില്.
ഏതെങ്കിലും തരത്തിൽ എൻ്റെ വാക്കുകൊണ്ട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ ശ്രദ്ധിക്കും ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ.
അയ്യോ അച്ഛാ അമ്മേ, ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പ് തരണേ, എന്നോട് ക്ഷമിക്കണേ, അറിവില്ലാത്ത പൈതലാണേ, ദ്വയാർത്ഥപരമായ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, കോടതിയാണെന്റെ ഉയിർ, കോടതിയാണെന്റെ എല്ലാം, കോടതിയെ ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല. ഹോ, അണ്ണന്റെ ആ കരച്ചിൽ ഇപ്പോഴും കാതിലുണ്ട്. നട്ടുച്ച സമയമായതുകൊണ്ടേ എല്ലാരും വ്യക്തമായി കേട്ടണ്ണാ നിങ്ങളെ കരച്ചില്.
തീർച്ചയായിട്ടും, കാരണം അത് കോടതി പറഞ്ഞു, അപ്പം എനിക്കത് ബോധ്യപ്പെട്ടു. ഒരാളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധിക്കുക, അതിൻ്റെ മാനിക്കുന്നു ഞാൻ.
ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങാതെ അവിടെ പാവങ്ങളുടെ മനസ്സ് കണ്ട് അലിഞ്ഞിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അണ്ണനെ ഒരു രൂപക്കൂട്ടിൽ പ്രതിഷ്ഠിച്ച കുറേയധികം പേരുണ്ട്. അവരൊക്കെ എവിടെയാണാവോ? ഒന്ന് കണ്ടുവച്ചേക്കേ. കോടതി ഒന്ന് വിരട്ടിയപ്പം അണ്ണൻ സത്യം പുല്ലുപോലെ അങ്ങ് പറഞ്ഞു. റിലീസ് കൊടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്, അല്ലാതെ അവിടെ ഉള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയല്ല എന്ന് ബോബി അണ്ണൻ പറഞ്ഞ് നൈസായിട്ട് തടി ഊരിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ജയിലിന്റെ മുറ്റത്തെത്തിയവരൊക്കെ ഒന്ന് കൂടിയേക്കണം കേട്ടോ. അപ്പുറം വശത്തേക്ക് നിൽക്കാം, അന്ന് ഒളിച്ചിരിക്കാതെ നീങ്ങി നിക്ക്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കാരണം അണ്ണൻ നിങ്ങളെയും നൈസായിട്ടൊന്ന് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ജയിലിന്റെ പുറത്ത് നിന്നവരൊക്കെ ആരാ? ആരാ? അവരെയൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞതാണ് സാറേ അവിടെ ഒന്നും വരല്ലേ വരല്ലേ എന്ന്, ആരൊക്കെയാ വന്നേന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് കോടതി ഒന്ന് വിരട്ടിയപ്പോ അണ്ണൻ കൈമലർത്തി കാണിച്ചെന്നാ കേട്ടത്.
ഒരിക്കലും യാതൊരു ബന്ധമില്ല എന്ന് ആരൊക്കെയോ വന്ന്, ഇന്നലെയും കുറേ പേര് വന്നു എന്ന് അറിഞ്ഞു. ഒരു കാരണവശാലും ജയിലിലേക്ക് ആരും വരരുത്. അവിടെ വന്ന് തിക്കും തിരക്കുണ്ടാക്കിയാൽ ഇതൊക്കെ എന്നെയാണ് ബാധിക്കുക.
അയ്യേ, ഇതിനെയൊക്കെയാണ് തേച്ച് ഒട്ടിക്കുക എന്ന് പച്ച മലയാളത്തിൽ പറയുന്നത്.
ഇതിന്റെ എല്ലാ അവസാനം ഒരു സഹായ നാടകവും ഉണ്ടായിരുന്നു. ജയിലിലുള്ളവർക്ക് 1 കോടി രൂപ എന്ന വലിയ നാടകം. അല്ല, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ ആരാ? ദൈവോ? ആദ്യം നിങ്ങളുടെ തടി തപ്പാൻ നോക്ക്, നിങ്ങളൊന്ന് രക്ഷിച്ച് പുറത്തിറങ്ങാൻ നോക്ക്, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെയൊക്കെ സഹായിക്കാൻ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.